Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് വാഷിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നൊരു ഫേസ് വാഷ് കൂടിയാണിത്. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് എൻ്റെ ഫേസിലേക്കാട്ടോ നോക്കുന്നത്, ഞാൻ ക്യാമറയിലേക്കല്ല. എനിക്ക് എൻ്റെ ഫേസിലേക്ക് നോക്കി പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസിലേക്ക് നോക്കി തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ ഒരു ഫേസ് വാഷ് ഞാൻ 4 മന്തായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഫേസ് വാഷിനെ കുറിച്ച് ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയ കൂടെയാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഈ ഒരു ഫേസ് വാഷിൻ്റെ വീഡിയോസൊക്കെ പലരും ചെയ്തിട്ടുണ്ട്. മെയിൻലി ഞാൻ ഡോക്ടർ ഭാഗ്യശ്രീയുടെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുള്ളത്. ഭാഗ്യശ്രീ ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഗ്ലോ വിത്ത് അമ്മു എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറും കൂടെ ഈ ഒരു ഫേസ് വാഷിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനിത് വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഫേസ് വാഷാണ്. ഞാൻ നിങ്ങളെ ഫേസ് വാഷ് ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇതാണ് ആ ഒരു ഫേസ് വാഷ്. എത്തിഗ്ലോയുടെ ഫേസ് വാഷാണ്. ഇതൊരു ഫാർമസി പ്രോഡക്റ്റ് ആട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു ഫേസ് വാഷ് ആയിരിക്കും. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു ഫേസ് വാഷിന്റെ റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെനിക്ക് 4 മാസം കൊണ്ട് നല്ല റിസൾട്ട് തന്നെയാണ് തന്നിട്ടുള്ളതെന്ന്. 4 മാസമായിട്ട് ഞാൻ നല്ലപോലെ യൂസ് ചെയ്തു. എല്ലാ ദിവസവും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഈ ഒരു ഫേസ് വാഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത്രയ്ക്ക് എനിക്ക് ഈ ഒരു ഫേസ് വാഷ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ വീണ്ടും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിൻ വൈറ്റൻ ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാനും നല്ല രീതിക്ക് സഹായിക്കും. എൻ്റെ ഫേസ് എന്ന് പറയുകയാണെങ്കിൽ പിഗ്മെന്റേഷൻ ഒക്കെ നല്ല കൂടുതലാണ്. ഇപ്പം പിഗ്മെന്റേഷൻ ഒക്കെ നല്ല രീതിക്ക് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ഉണ്ടല്ലോ ഫേസിൽ വരുന്നത്, വലിയ കുരുക്കളല്ല, എന്നാലും കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ നമ്മുടെ ഫേസിൽ നിന്ന് അത് മാറ്റാൻ വേണ്ടിയിട്ട് നല്ലപോലെ സഹായിക്കും. വലിയ കുരുക്കളൊക്കെ ഉള്ളവർ സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുക. അതാണ് നിങ്ങളുടെ കുരുക്കളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു ഫേസ് വാഷിൻ്റെ അകത്ത് സ്കിൻ വൈറ്റനിങ്ങിനും ബ്രൈറ്റനിങ്ങിനും പിഗ്മെന്റേഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെയുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് വരുന്നത് നയാസിനമൈഡ് ഉണ്ട്, ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്, vitamin E, vitamin C, kojic acid, ഇതെല്ലാമാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. കോജിക് ആസിഡ് എന്ന് പറയാനാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ സൺ ഡാമേജ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ ഒക്കെ ഉണ്ടല്ലോ, ഫേസിലുണ്ടാകുന്ന മെലാനിനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഇത് നല്ല അഫോർഡബിൾ റേറ്റ് കിട്ടുന്ന ഒരു ഫേസ് വാഷും കൂടിയാണ്.
നിങ്ങൾ
ഫേസ് വാഷസ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, പല ബ്രാൻഡിന്റെ ഫേസ് വാഷസ് ഒക്കെ ഉണ്ട്. ഒത്തിരി വില കൂടിയതും ഉണ്ട്, വില കുറഞ്ഞതും ഉണ്ട്. ഇത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് ബെസ്റ്റ് ഫേസ് വാഷ് തന്നെയാണെന്ന് പറയാം. എന്നോട് ആരെങ്കിലും ഫേസ് വാഷസ് ഒക്കെ സജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഫേസ് വാഷേ പറയുള്ളൂ. കാരണം എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളതും. അത് മാത്രമല്ല, ഇത് നമ്മുടെ പോഴ്സിലേക്കൊക്കെ ആഴ്ന്നിറങ്ങിയിട്ട് നമ്മുടെ ഡീപ്ലി നല്ല സ്കിന്നൊക്കെ നല്ല ഡീപ്ലി ക്ലീൻ ചെയ്യാനും ക്ലെൻസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറും കോംപ്ലക്ഷനൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കാണിക്കാം. ആദ്യം തന്നെ പറയാലോ, വീഡിയോ എടുത്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നത്. എനിക്ക് നല്ല രീതിക്ക് പനി പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ വോയിസിന് ചേഞ്ച് കാണും. നിങ്ങൾ ഫേസ് വാഷ് എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് എമൗണ്ട് ഓഫ് ഫേസ് വാഷ് എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. അത്രയും ഫേസ് വാഷിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് ഫേസ് വാഷ് മതി. ഇത് നല്ല ഫോമിംഗ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ 2 മിനിറ്റ് നേരത്തേക്ക് നല്ലപോലെ ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. 10 സെക്കൻഡ് ഒന്നും മസാജ് ചെയ്തിട്ട് ചുമ്മാ വാഷ് ചെയ്ത് കളയരുത്. 2 മിനിറ്റെങ്കിലും നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഫേസ് വാഷ് എന്ന് മാത്രമല്ല, ഏത് ഫേസ് വാഷ് യൂസ് ചെയ്താലും നിങ്ങളൊരു 2 മിനിറ്റ് നേരത്തേക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പിമ്പിൾസ് കൂടുതലുള്ള ഭാഗത്ത് ഒത്തിരി നേരം നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കരുത്. അവിടെ കുറച്ച് മസാജ് മാത്രം ചെയ്യുക, അല്ലാത്തടത്തൊക്കെ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങളുടെ ഡെഡ് സ്കിന്നൊക്കെ പൊക്കോളും. 2 മിനിറ്റിൻ്റെ മസാജിന് ശേഷം നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. ഞാൻ വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും. നല്ല രീതിക്ക് ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് ഇത് തന്നിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ ഇത് പാരബൻ ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എന്നാലും ഇത് നിങ്ങൾ യൂസ് ചെയ്യുമ്പം ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുമെന്നാണ് ഈ ഫേസ് വാഷിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആക്കാനും സപ്പിളാക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് സഹായിക്കും. പിന്നെ സൺ ഡാമേജ്, ബ്ലെമിഷസ്, സ്കാർസ്, പിന്നെ ആന്റി ഏജിങ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് നല്ലതാണ്. പിന്നെ ഇതിന്റെ ഫ്രാഗ്രൻസിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്രാഗ്രൻസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന ഫ്രാഗ്രൻസ് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഇത് ഡെയിലി യൂസ് ചെയ്യുക, റെഗുലർ യൂസ് ആണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇത് ഞാൻ റെഗുലർലി യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ആണ്. ഡെയിലി ട്വൈസ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ യൂസ് ചെയ്യുക. പിന്നെ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരാണല്ലോ, അപ്പോൾ വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ കൂടെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് ഒക്കെ കഴുകിയിട്ട് കിടക്കുക. പിന്നെ നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് സൺ ഡാമേജ് ഒക്കെ ആയി വെയിലൊക്കെ അടിച്ച് ഫേസ് മുഴുവൻ ഡാമേജ് ആയി ഡള്ളായിട്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കും. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് വാഷ് ആണെന്ന് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞു. പിന്നെ ഇതിന്റെ ടെക്സ്ചർ വരുന്നത് ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. പിന്നെ ഒരു വൈറ്റ് കളറാണ് ഈ ഒരു ഫേസ് വാഷിന് വരുന്നത്. എനിക്ക് ടോട്ടലി നല്ലപോലെ ഇഷ്ടപ്പെട്ട ഒരു ഫേസ് വാഷാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയായിട്ട് ഈ ഒരു ഫേസ് വാഷിന്റെ റിവ്യൂ ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞാൻ വളർന്നു വരുന്നൊരു യൂട്യൂബറാണ്, അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ബൈ.